നമ്മൾ ഏർമാടത്തിന്റെ ഭംഗിയൊക്കെ, ആ മരങ്ങളൊക്കെ ഇലകളൊക്കെ തെളുത്തിട്ട് എന്തൊരു ഭംഗിയൊക്കെയാ ഇലകൾക്കൊക്കെ. മേലേക്കൊക്കെ ഇവിടെ ഒരു അട്ട പോലും ഉണ്ടാവില്ല കേട്ടോ, ഇവിടെ സേഫാ. ഏർമാടത്തിനൊന്നും പറ്റിയില്ല, വെള്ളം നോക്കി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഏർമാടത്തിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏർമാടമൊന്നും സംഭവിച്ചിട്ടില്ല, ചെറുങ്ങനെ വെള്ളമൊക്കെ ഒലിച്ച് കുറച്ചൊന്ന് ഇതായിട്ടേ ഉള്ളൂ. ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓൾറെഡി നമ്മൾ കണക്കൂട്ടി വന്നാണല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ടോ. സമയം ഏകദേശം എത്രയായി സമയം നോക്കട്ടോ.
4:30.
ഓക്കെ, 4:21 സമയം. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും ടൈമില്ല. ഇനിയിപ്പോൾ നാളെ സെറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ തൽക്കാലത്തിന് നമ്മൾ ആ മേലെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി ഒരു 5-6 മരം കൂടി മുറിച്ചിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യട്ടെ. ഇങ്ങോട്ട് ഫുഡ് ഉണ്ടാക്കണം, അതുപോലെ കപ്പയും മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ടാക്കണം, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പണികളൊക്കെ നമ്മൾ ചെയ്തിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഫുഡൊന്നും വാങ്ങിയിട്ടില്ല, ഒക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനിൽ പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മരം മുറിക്കട്ടെ, ടൈമില്ല. നെല്ലിമരം നല്ല പവർഫുള്ളാണ്.
ഈ ഏർമാടം നമ്മളെ സ്ഥലത്തിന്റെ ഏകദേശം ഏത് ഭാഗത്തായിട്ട് വരും?
മുകളിലാവും, ഇത് പുറത്താവും.
ഈ ഒരു മുതലാണ് നിങ്ങൾ ഈ ഒരു പറമ്പിൽ നോർമൽ കുരങ്ങന്മാരെക്കാളും കൂടുതൽ ഇങ്ങനത്തെ ഈ കരിങ്കുരങ്ങന്മാരാട്ടോ കൂടുതലുള്ളത്. ഇതിന് വേറെന്താ പേര് പറയാന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല
കേട്ടോ. നമ്മളെ കപ്പൊക്കെ ഒന്ന് എടുത്ത് സേഫാക്കി വെക്കണം, അല്ലെ ഒക്കെ അത് തിന്നു ശ്രദ്ധിക്കണോനെ. ഇവിടെ ഫുൾ കരിങ്കുരങ്ങാണ്. ഓക്കെ,
നമുക്ക് അധികമൊന്നും മരങ്ങൾ വേണ്ട. നമുക്ക് ആ മേലേക്കുള്ള വലിയ രണ്ട് വലിയ മരങ്ങളും ബാക്കിയുള്ള ഒരു സൈഡൊക്കെ കെട്ടാൻ പറ്റിയ ഒരു 5-6 മരങ്ങളാണ് നമുക്ക് ആകെ ആവശ്യമുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് മരം മുറിച്ച് കഴിയണമെന്ന് പറഞ്ഞ് ഭയങ്കര ഫാസ്റ്റായിട്ടോ, ഒരു മിനിറ്റ് പോലും നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടില്ല, ഭയങ്കര ഫാസ്റ്റായിട്ടാണ്.
ഈ ഏരിയയിലൊക്കെ അത്യാവശ്യം നല്ല അട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇലകൾ ഇങ്ങനെ ചീഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അത്യാവശ്യം അട്ടകളും കാര്യങ്ങളൊക്കെ ഈ ഏരിയയിലുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു 5-6 നല്ല മരങ്ങൾ നോക്കിയിട്ട് മുറിച്ചിട്ട് കുറച്ച് ഹാർഡായിട്ടുള്ള കുറച്ച് മരങ്ങൾ മുറിച്ചാൽ, കാരണം കുറച്ച് ഉറപ്പും കാര്യങ്ങളൊക്കെ വേണം.
എറുമ്പുണ്ട്, എറുമ്പുണ്ട്, അട്ടിയുണ്ട്.
അപ്പോൾ സൈഡിൽ നമുക്ക് ചാരി ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റിയ ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ ജസ്റ്റ് ഒന്ന്, കാരണം നമുക്ക് ടൈമില്ല. നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ല 4:30 മണിയായി. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് നമ്മൾ മരങ്ങളും കാര്യങ്ങളും മുറിച്ചിട്ട് ബാക്കിയുള്ള 1 മണിക്കൂർ കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടോ അതിൻ്റെ മേലെ നിന്നിട്ട് ബാക്കി വർക്കുകൾ ചെയ്യണം.
കൊയങ്ങന്നാണല്ലേ?
കാടായതുകൊണ്ട് അത്രയും സേഫ് അല്ല. അതുകൊണ്ടാണ് മരങ്ങൾ പെട്ടെന്ന് മുറിച്ചിട്ട് മേലേക്ക് കയറി ബാക്കി വർക്കുകളൊക്കെ മേലെ നിന്ന് താഴേക്ക് നിൽക്കാതെ മാക്സിമം ഏർമാടത്തിൻ്റെ മേലെ തന്നെ നിന്ന് സെറ്റ് ചെയ്യാനുള്ളതാണ്.
അല്ല, അടിഭാഗം കൊണ്ട് എടുത്തരായോ? എന്നാ വലിച്ചോണ്ടോ.
അതുകൊണ്ടാണ് അത്ര ഫാസ്റ്റ് ആക്കുന്നത്.
ബിഗ് വള്ളിയാ, വലിയ കള്ളിയാ.
കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്കിവിടെ തീരെ സേഫ്റ്റിയും കാര്യങ്ങളും ഉണ്ടാവില്ല.
അമ്മേ കുഴങ്ങിട്ടോ, ആകെ കയ്യിൽ നിന്ന് പോയി. ഫുഡ് കഴിക്കണം നിർബന്ധം.
നമുക്ക് ആവശ്യമുള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ മുറിച്ചിട്ട് വേഗം മേലേക്ക് കയറാം കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ മേലെ നിന്ന് നല്ലൊരു സപ്പോർട്ട് താഴേക്ക് ഇറക്കണം. പിന്നെ സൈഡും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. അതൊക്കെയാണ് ഇപ്പം ഇന്ന് നമ്മൾ കണക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ മേലേക്ക് കയറാം കേട്ടോ. നല്ല പെയിൻ ഉണ്ട്, ഓൾറെഡി നടന്നു വന്നതിൻ്റെ ക്ഷീണമുണ്ട്. അപ്പം ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഫാസ്റ്റ് ആക്കുകയാണ് വർക്കുകൾ. ഏറ്റവും ടോപ്പിൽ കയറിയിരിക്കുന്നത് ഞാൻ തന്നെ കേട്ടോ. മേലെ നിന്നൊരു താങ്ങ് താഴത്തേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച മരം തന്നെ നല്ല വെയിറ്റാട്ടോ, മുറിച്ചു കൊണ്ടുവന്ന മരം. അപ്പം മേലേന്ന് പൊക്കി തരാൻ തന്നെ പറ്റുന്നില്ല. അപ്പം മേലേക്ക് കയറ്റിയിട്ട് വേണം ഞാൻ അവിടെ കെട്ടിയിട്ട് താഴേക്ക് ഇറക്കാൻ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ടൈം ഒരുപാട് ആ ഒരു 2 ബേസ്മെൻറ്റ് മേലേന്ന് താഴേക്ക് ഇറക്കാൻ തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടോ. അപ്പം ബാക്കിയുള്ളതൊക്കെയാണ് നമ്മൾ മാക്സിമം ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഫാസ്റ്റ് ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കാട്ടിൽ വന്യതയിൽ മാത്രം ജീവിച്ച കുറേ ജീവികളെ ഇടയിൽ വന്നിട്ട് നമ്മളെ ഏർമാടം സെറ്റ് ചെയ്യാണ്. നമ്മളെ പ്രോപ്പർട്ടി ആണെങ്കിൽ കൂടി ഇതിപ്പം നമ്മളെ കാട്ടിലെ ജീവികളെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇവിടെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
ഇല്ല.
ഏർമാടം സെറ്റ് ചെയ്യുമ്പം അതും നൈറ്റായി കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എത്രത്തോനായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ ഒരു ടൈം പോലും വേസ്റ്റ് ആക്കാൻ ടൈമില്ലാതെ വന്ന സമയം തന്നെ അത്രയും ടയേർഡായിട്ട് പോലും ഒന്നും ചിന്തിക്കാതെ അതിലേക്ക് ഇറങ്ങി തിരിച്ച്. കാരണം നമുക്ക് എന്തെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് റെസ്റ്റ് എടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റിയില്ല. കാരണം നിലത്തൊന്നും നല്ല മഴയായിരുന്നതുകൊണ്ടും അതുപോലെ നിലത്തും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ചളിയും, നമ്മൾ ഈ സെറ്റ് ചെയ്ത ഏർമാടത്തിൻ്റെ മുകളിൽ തന്നെ ചളി. അപ്പോൾ ഇട്ട ഡ്രസ്സിൽ അങ്ങനെ ആ ഒരു അഴുക്കിൽ തന്നെ കിടന്നുറങ്ങിയതാട്ടോ. എങ്ങനെയോ നേരം വെളുപ്പിച്ചതാണ്, വേദനയും പെയിനും അഴുക്കും വഴുക്കലും ഒക്കപ്പാടായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഏതായാലും നമ്മളങ്ങനെ കണക്കൂട്ടില്ല. നമ്മളെ സനു എല്ലാവർക്കും വേണ്ടിയിട്ട് കട്ടൻ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏകദേശം സമയം ഇരുട്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇരുട്ടാവും. സമയം ആകെ 5:15 എന്തോ ആയിട്ടുള്ളൂ.
ചൂടി
അപ്പോൾ പെട്ടെന്ന് ഇരുട്ടായിട്ടുണ്ട്.
എന്തെങ്കിലും ഡയലോഗ് ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ഇവിടുത്തെ climate അങ്ങനെയാണ്.
എൻ്റെ മക്കളെ, ഏകദേശം സമയം നല്ലോണം വൈകി. നമ്മളെ trekking തന്നെ ആകെ പാളിയുണ്ട്, ഒന്നും ചെയ്യാറില്ല. ഇനി ഭക്ഷണം ഇതുവരെ നമ്മൾ കഴിച്ചിട്ടില്ല, ഉച്ചക്കത്തെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. താൽക്കാലികമായിട്ട് ഇപ്പം നമ്മൾ ആ പഴയ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അന്ന് നമ്മൾ ജസ്റ്റ് അത് കൂടിയല്ലേനോ.
അതാ നല്ലൊരു ചായ കുടിച്ചാൽ ശരിയാവും.
അപ്പം ഇന്ന് ഒരു ചായ ഉണ്ടാക്കിയിട്ടുണ്ട് ആകെ.
ഇത് പിടിച്ചാ
ഇനി നമ്മൾ ഇത് കൈയോടുകൂടി ഒരു പൂളിയും നമ്മളെ ചമ്മന്തിയും
ചമ്മന്തി അടിച്ചു കയറ്റുന്നതാണ്.
എന്നാ റിലീസ് ചെയ്തോ?
അടിച്ചു കയറ്റുന്നതാണ്.
ഇത് പിടിച്ചോ, പിടിച്ചോ.
എത്തേണ്ടി നമ്മൾ 4:15 അവിടെ എത്തുന്നത്.
ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടോ? കോട ഇറങ്ങി വരുന്നത് കോടയാണ് ചുറ്റോട് ചുറ്റും വിത്ത് ടീ.
നോക്കിയാൽ നോക്കിയാൽ ഫുൾ കോട നോക്കിയാൽ മൊത്തം കോട. തൽക്കാലത്തിനൊരു ചായ ഉണ്ടാക്കി കുടിക്കാം.
എത്ര കടുവ
ഇത് മധുരമല്ലല്ലേ?
ആ കുറച്ചൊരു ഞാൻ പറഞ്ഞില്ലേ ഇത് മതി.
മധുരം വളരെ കുറവാണ്. നല്ല തലവേദന എടുക്കുന്നുണ്ട്, നല്ലോണം വിയർത്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയി നമ്മൾ 11 കിലോമീറ്റർ നടന്നു മോനെ. നോക്കിയാൽ ഞാനിപ്പോൾ ആ മറ്റേ നമ്മളെ ഇതില്ലേ ആപ്പിൾ സ്റ്റോറിലുള്ള സാധനമല്ലേ, നമ്മളെ ഹെൽത്ത് നോക്കണേ, കിലോമീറ്റർ നടന്ന് നോക്കിയപ്പോൾ 11.5 കിലോമീറ്റർ നടന്നിട്ടുണ്ട്.
ആ
എത്ര ഇവിടെ ആകെ 5 കിലോമീറ്ററുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ 11.5 കിലോമീറ്റർ നടന്നത്. പറ്റിപ്പോയി, ഒന്നും ചെയ്യാല്ല. അതെ, ഇന്ന് മൊത്തം ഫാൾട്ടാ.
നമ്മൾ ഈ ഫോണൊന്ന് മാറ്റി
അന്ന് വന്നപ്പോൾ ടയർ പഞ്ചറായി. അങ്ങനെ ടയർ പഞ്ചറായി നോക്കി നോക്കിയപ്പോൾ നല്ലൊരു അടി അടിച്ചിട്ട് ടയർ പോയി ഫുള്ള്. എൻ്റെ കാർ ഞങ്ങൾ മാറ്റിയിട്ട് സ്റ്റെപ്പിനൊക്കെ ഇട്ട് ഒരുപാട് ലേറ്റായി വന്ന് നമ്മൾ ആ വഴി കണ്ടുപിടിക്കാൻ വേണ്ടി വന്നപ്പോൾ അതിനേക്കാളും ഫാൾട്ട്. 11 കിലോമീറ്റർ, 11.5 കിലോമീറ്റർ.
നടന്ന് നടന്ന് ഊപ്പാടിളകി.
ആ ഇവിടെ എത്തിയപ്പോൾ ഇതിന് 4 മണി, 4:15. എന്താണ് 11:30 12 മണിയാകുമ്പോൾ എത്തേണ്ടി നമ്മൾ 4:15 അവിടെ എത്തണം.
ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ടോ? കോട ഇറങ്ങി വരുന്നത് കോടയാണ് ചുറ്റോട് ചുറ്റും വിത്ത് ടീ.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ? ഫുൾ കോട നോക്കിയാൽ മൊത്തം കോട. തൽക്കാലത്തിനൊരു ചായ ഉണ്ടാക്കി കുടിക്കാം. ഇതിലൊരു തുള്ളി മധുരട്ടില്ലല്ലോ.
മധുരം ഇട്ടാണ്. എനിക്ക് മധുരം വലിയ ഇഷ്ടമല്ല, ഞാൻ അതാ ചോദിച്ചിനി.
എനിക്കിഷ്ടമാണ്.
പിന്നെ പഞ്ചസാരയാണ് പായസം.
ഫണ്ടിൻ്റെ ചെറിയ ഷോർട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടാണ്. ഫണ്ട് എങ്ങാനും റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ മൊത്തം ഈ ഒരു 22 ഏക്കറും ഫുൾ കാട് വെട്ടി വൃത്തിയാക്കിയിട്ട് ഇവിടെ ഒരുപാട് ഏരിയകളുണ്ട്. ഒരു നമുക്ക് ബീച്ച് വരെ വ്യൂ സൈഡ് കിട്ടുന്ന നല്ല ഹൈറ്റുള്ള സ്ഥലമുണ്ട് ഇവിടെ. അവിടെയൊക്കെ രണ്ട് ഏർമാടം സെറ്റ് ചെയ്ത് ഇവിടെ പല പല രീതിയിലുള്ള സെറ്റപ്പുകൾ, അല്ലെങ്കിൽ ഏലക്കായ തോട്ടം, എന്തെങ്കിലുമൊക്കെ നമ്മൾ വെറൈറ്റികൾ കണ്ടുപിടിച്ചിട്ട് ഇവിടെ ആൾക്കാർക്ക് ഇങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ രീതിയിൽ നമ്മൾ ചെയ്യാണ്ട് ചെയ്യും, എന്തായാലും ചെയ്യും.
ചെയ്യാൻ പോവാണ്, ചെയ്തിരിക്കും.
Wait and see.
Wait and see.
അതെ,
ഇത് കുറച്ച്
ഈ ട്രൗസറൊക്കെ കഴിഞ്ഞാൽ ഇത് വരവിൽ ഇതിൻ്റെ മുകളിൽ നിന്ന് കീറിയതാ. പിന്നെ ഇവിടെ നല്ലത് ഇട്ടിട്ട് വന്നിട്ട് കാര്യമല്ല, അത് വേറെ വിഷയം. അപ്പോൾ നമ്മൾ
പറഞ്ഞോളൂ.
ഏകദേശം ഒന്നും പറയാനില്ല. ഇനി ഏകദേശം ഒന്നുമില്ല, ഒന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിച്ചിട്ടില്ല, ഒരു സാധനമില്ല.
സമയം 6:30.
പട്ടിണിയും ദാരിദ്ര്യമാണ്. 6:30 ഉച്ചയ്ക്ക് ഭക്ഷണമല്ല, ജസ്റ്റ് ഒരു ക്രീം ബന്ന് ആ കാട്ടിലിരുന്ന് കഴിച്ചത് മാത്രമേ ഉള്ളൂ.
ക്രീം പെണ്ണ് മാത്രം. ഏതാനും നിമിഷങ്ങൾക്കകം കപ്പ പുഴുങ്ങുന്നതാണ്.
കപ്പ പുഴുങ്ങുന്നതാണ്.
അയ്യ ഇത് നല്ല വൈബിട്ടോ ടോർച്ചിന്.
അതെ, നല്ല വൈബൊക്കെ.
അടുത്ത ആനനെ കാണുന്നുള്ള പ്രതീക്ഷയിൽ ടോർച്ചൊക്കെ ആയിട്ട് വന്നിണ്.
ആന നമുക്ക് ചിലപ്പോൾ രാത്രി കിട്ടൂല. കാരണം എന്താ അറിയോ, നമ്മളിവിടെ നല്ല സൗണ്ടും കാര്യം
ഇതിലൂടെ പാസിംഗ് ഇല്ല.
കണ്ണുക്കൊന്നുമില്ല.
ഉണ്ടായതുകൊണ്ട്.
കറക്റ്റ് പോയിട്ടില്ലേ? ഇടങ്ങറ തന്നെ.
എന്താ പോയത്?
പുതിയ
തരിപ്പുള്ള നിങ്ങൾ തിരുമല്ലയോ അല്ലാതെ ഒന്ന് കണ്ണുക്ക്
ഉണ്ടോ?
ഈ സൈഡ് കാണിക്ക്. ഇല്ല, ഇപ്പുറത്ത് എടുക്കോ.
ഒരുപാട് യാതനകളൊക്കെ സഹിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഏർമാട സെറ്റിങ്ങിൻ്റെ ഇടയിൽ.
ഇല്ല ഇല്ല ഇല്ല.
മാൻ്റെ കണ്ണിൽ പൊടി പോയി, അത് നല്ല സ്ക്രാച്ചായി തോന്നുന്നുണ്ട്, നല്ല പെയിനാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മരത്തിൽ നമ്മൾ ആണി അടിച്ചിട്ട് വരെ കയറുന്നില്ല. ഈ യൂക്കാലി മരത്തിന് എന്താണ് ഇത്ര ഉറപ്പ് എന്നുള്ള അറിയില്ല. കാരണം എന്താ വെച്ചാൽ ആണി അടിച്ചാൽ ആണി വരെ വളഞ്ഞു പോവാണ്. സാധാരണ നമ്മൾ എടുക്കുന്ന കൊമ്പിലൊക്കെ ആണി കയറുന്നുണ്ടെങ്കിൽ കൂടി യൂക്കാലി മരത്തിലേക്ക് ആണി അടിച്ചിട്ട് കയറുന്നില്ല, ബെൻഡായി പോവാണ്. അത്രയും നല്ല മരമാണ്, ഉറപ്പുണ്ട്.
സുഗന്ധം ഇളം തന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം ഇരുൾ.
ഇത്ര വേണോ ഹൈറ്റ്?
ആ കുറച്ചുണ്ടായിക്കോട്ടെ.
ഇത്ര വേണം.
യെസ്,
ഇപ്പം നമുക്ക് വേണ്ടി അത് താഴത്തേക്ക് ഇറക്കിയിട്ട് നമ്മൾ ഇവിടെ ചാരണം, വീകാതെ ഇരിക്കണം.
വീഴാത്ത രീതിയിൽ
ആ താഴത്തേക്ക് പോട്ടെ, ഇത് താഴത്തെ കള്ളി കൂടെ പോട്ടെ. ഓക്കെ,
ഏകദേശം നമ്മൾ പരിപാടികളൊക്കെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഈ ഒരു സൈഡിൽ നമുക്ക് ചാരാനുള്ള സെറ്റപ്പും കൂടി ഉണ്ടാക്കിയിട്ട് ഈ രണ്ട് സൈഡും കൂടി കെട്ടിയിട്ട് നമ്മൾ വേറെ എന്താ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അടിയിൽ നമ്മളെ തറയിൽ നമുക്ക് കുറച്ച് നമ്മളെ ഈ യൂക്കാലിൻ്റെ തന്നെ ഇലകൾ ഉപയോഗിച്ചിട്ട് കുറച്ച്
അവിടെ ആകുമ്പോൾ കെട്ടേണ്ട ആവശ്യം.
പോണം.
മെത്ത രൂപത്തിൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ പായ വിരിച്ചിട്ടാട്ടോ നമ്മൾ കിടക്കുന്നത്. അപ്പം എല്ലാം നല്ല കട്ടിയിൽ തന്നെ മെത്ത സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ യൂക്കാലിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ചെറിയ ചെറിയ ചില്ലകളൊക്കെ വെട്ടിയിട്ടിട്ട് അതിലുള്ള ഇലകൾ മാത്രം, കമ്പും ചുള്ളികളൊക്കെ ഒഴിവാക്കിയിട്ട് ഇലകൾ മാത്രം വെച്ചിട്ട് നല്ലൊരു മെത്ത സെറ്റ് ചെയ്യാനാണ് ഇപ്പം ഉദ്ദേശിക്കുന്നത്.
റമീസ് ഹായ് പറയൂ.
ആ മെത്ത സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ നല്ല പായൊക്കെ വിരിച്ച് നല്ല ഉഷാറായിട്ട് കിടന്നുറങ്ങണം കേട്ടോ.
ലൈറ്റ്
ഇന്നത്തെ ഉറക്ക് നല്ല അടിപൊളി ഉറക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റത്തെ പരിപാടിയാണ്.
ഫ്ലാഷ് ടോർച്ച് ഓഫാക്കി.
ഇതോടുകൂടി നമ്മളെ വർക്കുകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നിർത്തിയിട്ട് ബാക്കി ഫുഡും കാര്യങ്ങളും സെറ്റ് ചെയ്യാം കേട്ടോ. ഇത്രേ കഴിയുന്നുള്ളൂ. അവസാനമായിട്ട് ഈ പരിപാടിയോടുകൂടി നമ്മൾ വർക്കുകളൊക്കെ നിർത്തി ഇനി ഫുഡിലേക്ക് കടക്കാൻ പോണേ.
ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ ആ ഉള്ള കയ്യിലുണ്ടായിരുന്ന ബന്നും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പം നമ്മൾ നമ്മളെ നാടൻ വിഭവമായിട്ടുള്ള നമ്മളെ കപ്പയും നല്ല കാന്താരി ചമ്മന്തിയും അതുപോലെ തന്നെ ഉണക്കൽ ഫ്രൈ ചെയ്തു, ഉണക്കമീൻ ഫ്രൈ ചെയ്തു കേട്ടോ.
അപ്പം ഇവിടുന്ന് ഇപ്പോൾ കാട്ടിൽ നിന്ന് ഇപ്പോൾ ഇതൊക്കെയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെ ചിക്കനും മട്ടനും ഉണ്ടാക്കി തിന്നാൻ കഴിയില്ലല്ലോ. അപ്പം നാടൻ രീതിയിലുള്ള ഫുഡ്. വേറൊരു ഫാൾട്ട് പറ്റിയത് കത്തി വഴിമലടോ വീണ് പോയി, കത്തില്ല. ഇപ്പം ഉള്ള ബ്ലേഡും വലിയ വാക്കത്തിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് വേറൊരു മൂടാണല്ലോ. നല്ല തണുപ്പാട്ടോ, നല്ല കോടുണ്ട്, നല്ല തണുപ്പുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കിട്ടുമ്പോൾ ഏതായാലും കോടൊന്നും കിട്ടൂല, കാരണം നമ്മൾ സകല സ്ഥലത്തും ഫ്ലാഷും ലൈറ്റും ഓണാക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുപോലെ തന്നെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലത്തിന് ഇപ്പോൾ നമ്മളെ ഭക്ഷണവും കാര്യമൊന്നും റെഡിയാക്കിയിട്ട് നല്ല ഫുഡും കഴിച്ചിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങി രാവിലെ ബാക്കിയുള്ള നിങ്ങൾക്ക് പറഞ്ഞും കാര്യങ്ങളും കാണിച്ചും തരാം. നമുക്ക് എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കാണിച്ചു തരാം. അതുപോലെ തന്നെ ഏർമാടത്തിന് കുറേ വർക്കുകളുണ്ട്. ആ വർക്കൊന്നും ഒന്നും ഫിനിഷ് ആയിട്ടില്ല. നമ്മൾ നേരം വൈകി 4:30 5 മണിയായതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇനി നാളെ രാവിലെ മുതൽ നമുക്ക് ഒരുപാട് വർക്കുകൾ ചെയ്ത് തീർക്കാണ്ട്. നാളെ ചിലപ്പം ലേറ്റ് ആണെങ്കിൽ നാളെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്യും കേട്ടോ. അപ്പം നല്ല കൊതുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, നല്ല കാര്യമുണ്ട്. കാട്ടിലല്ലേ, സാധാരണത്തെ പോലെ മഴയല്ല, പക്ഷെ മഴയ്ക്ക് പകരം നല്ല തണുപ്പുണ്ട്.
തണുപ്പുണ്ട്.
നാട്ടിലാണെങ്കിൽ പെരും ചൂടാണ്, ഇവിടെ നല്ല തണുപ്പാണ്, നല്ലൊരു സുഖം.
പിന്നെ പീസ് മൈൻഡ്, പുറത്തൊന്നും വേറെ ഒന്നുമില്ല.
പീസ് മൈൻഡ്, എപ്പോഴും ഫുള്ള് കാടിൻ്റെ ശബ്ദം മാത്രം. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കട്ടെ. ഓക്കെ,
ഒന്നല്ല
എന്താ മൂടില്ലേ? കാരണം ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഏർമാടത്ത് നിൽക്കണ മാത്രമല്ല, ഇവിടെ നമ്മൾ സെറ്റ് ചെയ്ത ഏർമാടത്തിൽ നമ്മൾ കൂടിയിട്ട്, നമ്മൾ സാധാരണ ഒക്കെ പണ്ട് നമ്മളെന്തെങ്കിലും ചെയ്യല് റിസോർട്ടിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ വേറെ ആൾക്കാർ നമ്മളെ ചങ്ങായിമാരാരെങ്കിലും ഫോറസ്റ്റിലുള്ളവരൊക്കെ കെട്ടുന്ന ഏർമാടുണ്ടല്ലോ, നമ്മളിപ്പോൾ മറ്റേ ടീമൊക്കെ സുഹൃത്തുക്കൾ കെട്ടണേ ആ ഏർമാടത്തിലൊക്കെ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത്.
ഏതാ മതി.
അപ്പം നമ്മളങ്ങനെ ഒരു ഏർമാടം സെറ്റ് ചെയ്തിട്ട് നമ്മളതിൽ നല്ല ഈ ഒരു നാടൻ കപ്പയും കപ്പ പുഴുങ്ങിയതും അതുപോലെ അല്ലേ നല്ല കാന്താരി ചമ്മന്തിയും പിന്നെ ഉണക്കമീൻ പൊരിച്ചതും അത്
ചമ്മന്തി, കാന്താരി ചമ്മന്തി, ഉണക്കൽ മീൻ പൊരിച്ചത്. ഞങ്ങൾ ഇതിനേക്കാൾ ഉഷാറാക്കാൻ വിചാരിച്ചേനി, പക്ഷേ ലോഡ് കുറെ കയറ്റണല്ലോ എഴുതിയിട്ട്
ലോഡ് ഒരുപാട് കയറ്റി. ആ വീഡിയോ എൻ്റെ മോനെ എനിക്ക് വയ്യ, ആലോചിച്ചൂടാ. അപ്പോൾ ഭയങ്കര മൂടാട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റണേ ഇല്ല. കാരണം നല്ല തണുപ്പാ, ഹെവി തണുപ്പ്. അപ്പോൾ ഞാൻ ടീഷർട്ടൊന്നും ഇട്ടില്ല ഇനി. പിന്നെ പണി കഴിയുന്നവരെ തണുപ്പില്ല, ചൂടാണ്. കാരണം നമ്മൾ നല്ല അധ്വാനിക്കുകയാണല്ലോ. അതത് കഴിഞ്ഞ് നോക്കിയപ്പം ഞാൻ ടീഷർട്ടൊക്കെ ഊരിട്ടേനി. ഇപ്പോൾ തണുപ്പ് കൊണ്ട് വീണ്ടും കയറ്റിട്ടു. ഏതായാലും സംഭവമൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓരോ അനുഭവങ്ങളാട്ടോ ഇതൊക്കെ.
കുറച്ചും കൂടെ കഴിഞ്ഞാ
ഈ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ ഓരോ പ്രാവശ്യം വരുമ്പോൾ ഓരോ മൂടാണ്. നമ്മളാ കാട് വെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകണമെന്നുള്ളത് കണ്ടറിയണം കോശി.
കണ്ടറിയണം.
കണ്ടറിയന്നോ.
അപ്പം നമ്മളെ കപ്പ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. അപ്പൊ ഒക്കെ ഏർമാടത്ത് തന്നെ സെറ്റ് ചെയ്യുക. താഴത്ത് അത്ര വലിയ സേഫ് അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നല്ല ഭയമുണ്ട് കേട്ടോ താഴത്തൊക്കെ ഇറങ്ങാൻ.
അതായത് ഇതിലങ്ങനെ ഒരു വയ്യാണ്, എന്തായാലും മൃഗങ്ങൾ പാസിംഗ് ഉണ്ടാവും അടി കൂടെ.
അതാണ്.
അതുകൊണ്ട് അവിടെ നിൽക്കൽ ഡേഞ്ചറാ.
അപ്പോൾ ചമ്മന്തിക്കുള്ള ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാന്താരിയിട്ട് ഒന്ന് കുത്തിച്ചതച്ചാൽ അതായി, വേറെ ടെൻഷനും കാര്യമൊന്നുമില്ല. ഇനി ഉണക്കമീനാണെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആവുന്നതോടുകൂടി ഉണക്കമീനും ഫ്രൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ തീർക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം കഴിക്കുക, പെട്ടെന്ന് ഉറങ്ങുക, ബാക്കിയൊക്കെ നാളെ. എനിക്കെന്തൊരു വേദന, ഇവിടെയൊക്കെ വേദന, എല്ലാ സൈഡും വേദന, എല്ലാ ജോയിന്റും വേദനയാണ്.
ഇവിടെ
10-11 കിലോമീറ്റർ നമ്മൾ ഇത്രയും ലോഡ് താങ്ങിയിട്ട് കയറിയില്ലേ.
ലോഡ് ആ ലാസ്റ്റ് വെള്ളം താങ്ങി കയറിയില്ലേ?
ഈ ഒരു ബാഗ് മാത്രം ഞാൻ നിങ്ങളോട് ഈ മറ്റേ ട്രാവലിംഗ് ബൈ ചിത്രൻ ഞാൻ അങ്ങനെ ആലോചിക്കലുണ്ട്, ഇത്ര തോനെ വെയിറ്റ്, ഈ ഒരു വെയിറ്റ് എടുത്ത് ഞാൻ ഒരു 11 കിലോമീറ്റർ, ഒരു 40 കിലോനൊക്കെ ഉണ്ടാവും എന്തായാലും, 40-ൻ്റെ മുകളിലേ ഉണ്ടാവുള്ളൂ. ഇത്ര തോനെ വെയിറ്റ് എടുത്തിട്ട് ഈ 11 കിലോമീറ്റർ കയറി വന്നപ്പോത്തിന് എനിക്കിപ്പോൾ നടക്കാനും ഇരിക്കാനൊന്നും പറ്റുന്നില്ല. എന്തൊരു പെയിനാണ്. ഇനി ഇതിപ്പോൾ നാളെയൊക്കെ അറിയാം എന്താവും എന്നുള്ളത്. അമ്മേ.
വെച്ചോ എന്റെ കിട്ടിയ.
അപ്പൊ ഇനി ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം ബാക്കി.
ഓക്കെ.
നല്ല തണുപ്പാ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ മാത്രമൊക്കെ തണുപ്പുണ്ടോ എന്നുള്ള ചോദ്യം ഉണ്ടാവും. അതിനുള്ള ഒരൊറ്റ ഉത്തമ ഉദാഹരണം, ഒരേ ഒരു ഉദാഹരണം കാണിച്ചു തരാം ഇവിടെ എത്രത്തോളം തണുപ്പുണ്ട് എന്നുള്ളത് കേട്ടോ. ഇത് കണ്ടോ നിങ്ങള്? വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് വെളിച്ചെണ്ണ കട്ട പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ climate എന്തായിരിക്കും എന്നുള്ളതൊന്ന് ചിന്തിച്ചാൽ മതി
എടുക്കേണ്ടി വരുമോ?
കേട്ടോ. അപ്പോൾ നമ്മളെ ഏകദേശം കാന്താരി ചമ്മന്തി ഇവിടെ ആയി. കാന്താരി കുറവേനി, അപ്പോൾ 2-3 നേരത്തിന് ആണ്ടി ഉണ്ടായതുകൊണ്ട് കാന്താരി കുറച്ചിട്ട് ബാക്കി പച്ചമുളക് ഉണ്ടായിനി അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാന്താരി ചമ്മന്തി അവിടെ ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ദാ കപ്പായിട്ടുണ്ട്.
മാന്തള
അപ്പം ഇനി മീൻ മാന്തൾ പൊരിച്ചുകൊണ്ട് നിൽക്കുകയാണ്, പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ്. നല്ല പെയിനായിട്ട് ഞാൻ ഇവിടെ കിടന്നിട്ടുണ്ട്. നല്ല പെയിനാണ് ഞാൻ ഇവിടെ കിടന്നു ഓൾറെഡി.
ഞങ്ങളും കുറച്ച് കഴിയുമ്പോൾ കിടക്കുന്നതാണ്.
എനിക്ക് ബാഗൊക്കെ ഇവിടെ വെയിറ്റ് താങ്ങിയിട്ടേ ട്രാവൽ ചിത്രനൊക്കെ സമ്മതിക്കണം എൻ്റെ അമ്മേ. ഒരു 11 കിലോമീറ്റർ നടന്നപ്പോൾ തന്നെ നമ്മളെ അത് നല്ല കുത്തനെ നമ്മൾ നടന്ന് ഭയങ്കര റിസ്ക് കേട്ടോ, ഭയങ്കര ടാസ്കിന്. ആ വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓ my God, ഇങ്ങനൊരു കഷ്ടകാലം പിടിച്ച റൂട്ടിൽ കൂടെ ഞാൻ ഇതുവരെ യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. റോഡില്ല, ഇത്രയും വെയിറ്റ് എടുത്തിട്ട് ഈ ഗ്യാസും കുറ്റിയും സാധനങ്ങളൊക്കെ ആയിട്ട് അതിലൂടെ കയറി വന്നൊരു വരവുണ്ടല്ലോ. ലൈഫിൽ ഞാൻ അങ്ങനത്തെ ഒരു ഡ്യൂട്ടി ഞാൻ എടുക്കൂല, എടുക്കാനില്ലാണ്. എന്താണിത് ഇങ്ങനെ ഉണ്ടായാലും ഇതൊക്കെയാ കൈ നോക്കിയാണ് ഫുൾ കറേ. ഇനിയിപ്പോൾ അതെങ്ങനെ പോക്കാന്നുള്ള അറിയില്ല. മരം വെട്ടിയാൽ ഉള്ള കറയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാൻ നേരത്തെ എന്താ ചെയ്യാവോ? ഇനി കറിയും കൂട്ടി കഴിക്കേണ്ടി വരും. കറി ഇല്ലെങ്കിലും കറിയും കൂട്ടി കഴിക്കാം.
മീൻതൊലി എന്തായി? കടുകുറ കടുകുറ കടുകുറ. ഏകദേശം എല്ലാവരും സൈഡായിണ്. പിന്നെ ഇങ്ങനെ പൊന്തന്നെ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണിച്ചു തരണ്ട മക്കളെ, അതിന് വേണ്ടിയിട്ടോ.
ആ.
ഓ, what A beauty.
ഇനി വേറെ ഐറ്റം വരാണ്ടേ.
ഓ പടച്ചോനെ, ഷീറ്റ് കത്തി, ഷീറ്റ് കത്തി, ഷീറ്റ് കത്തി. എൻ്റെ കർത്താവേ, ഫുൾ കത്തിച്ചു. കരിവേപ്പില മൊത്തം കത്തിച്ച്.
പണ്ടാറ് കിടണ്ടേ.
ഇത് കുറച്ചുകൂടി നീട്ടുണ്ട് കേട്ടോ അടുത്ത ഭാഗം.
ഫുൾ പോകെ അടുക്കള ഭാഗം ഷീറ്റേ.
വീഡിയോ.
ഇവിടെ നോക്കല്ല, ഇതൊക്കെ കയറും. ഇതൊക്കെ ഒറിജിനാലിറ്റി ഉള്ള വീഡിയോസാണ്.
വലിയ കളിക്കാരാ നമ്മള്.
നാളെ മിക്കവാറും ഇതിൻ്റെ വർക്കും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടക്കാൻ സാധ്യതയില്ല കേട്ടോ. നല്ല പെയിൻ ഉണ്ടേ, കാരണം അത്രക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ പറയാം, എൻ്റെ എക്സ്ട്രീം ലെവലിൽ നമ്മളെ പവർ എടുത്തു പോയി. നമ്മളെ കൊണ്ട് കഴിയുന്ന ഏറ്റവും ലെവലിലുള്ള എക്സ്ട്രീം വരെ എടുത്തു പോയി. ഇനി കഴിയൂല.
നാളെ ഇവിടെ നിന്ന് ആസ്വദിക്കാൻ വിചാരിക്കും.
നാളെ ഒന്ന് ഇനിയിപ്പം ഇങ്ങനെ നിന്നോട്ടത്, നാളെ ഒന്ന് ആസ്വദിക്കാൻ ഇറങ്ങാം, വേറൊന്നും ചെയ്യാനില്ല.
അതില് വലിയ പാത്രല്ലേ, കപ്പായി കിട്ടാലോ. അല്ലേ വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഈ
അതിലെ വലിയ പാത്രമുള്ളത്
അതിൽ തന്നെ എടുത്താ പോരെ.
മീൻ പൊരിച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
കപ്പൊക്കെ അതിലിട്ടാൽ മതി. ഇനി ഓരോ പാത്രങ്ങളിലേക്ക് നമുക്ക് അങ്ങട് ആക്കിയാട് കഴിച്ചാൽ മതി. കയ്യിൽ നിന്നോട്ടെ. ബെല്ല സ്കൂളിലെ ബെല്ലാണോ?
ഊരാ. കത്തിച്ച്.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി ഒരു വാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു.
പാട്ട് തെറ്റിച്ച് പാടുന്നു, പാട്ട് തെറ്റിച്ച് പാടുന്നോ ആസാനെ.
അങ്ങനെ മീനും കൂടി പൊരിച്ചു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം. മീൻ പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. ബാക്കിയൊക്കെ ഭക്ഷണം കഴിച്ചിട്ട്. വാവ്, അതും കൂടി ആയാൽ ഒന്ന് കഴിക്കാൻ. പൊന്നോളമായി
കഥനങ്ങളിൽ ചമ്മന്തി പ്ലേറ്റൊക്കെ വരാം.
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടോ. ഞാൻ ആലോചിച്ചുകൊണ്ട് നിൽക്കണ്ട. ഒരു സെക്ഷൻ മീൻ ഇതാ വീണ്ടും പൊരിച്ചാൻ ഇട്ടിട്ടുണ്ട്. ഒരു ചമ്മന്തി ഇതാ അതിലേക്ക് തട്ടുന്നുണ്ട്. ഇതാ പൂള സെറ്റായിട്ടുണ്ട്.
അച്ചാറെടുത്തു. ആ ഇതിന്ന് അച്ചാറിട്ടില്ല.
അച്ചാർ വേണോ?
എല്ലാവരും പാടെ ഒരുമിച്ചാണ് കഴിക്കണേ.
അച്ചാർ വേണോ?
വേണ്ടേ?
4 പേര് ഒരുമിച്ചാണ് ഭക്ഷണം.
കൊറേ
ആ ടേസ്റ്റ് നോക്കാലോ.
ഇതാ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അച്ചാറടെ.
ആ ബാഗിലുണ്ട്.
നീ വിശന്നോണ്ടാണ് എന്താണെന്നറിയില്ല, കിണ്ടൽ ടേസ്റ്റായിരുന്നു.
നല്ല രസമല്ലേ പൂള?
പുള സെറ്റ് പുള, നല്ല ടേസ്റ്റുള്ള പുള.
നാടൻ.
നാളെ
എങ്ങനെ പച്ചമുളക് നല്ല എരിവാട്ടോ.
നല്ലല്ലേ? എൻ്റെ അണ്ണാക്കിൽ എന്തോ ഒരു
സംഭവം രസമുണ്ടല്ലേ? അച്ചാർ ഇട്ടോക്കി, അതൊന്ന് വേറെ ടേസ്റ്റാ.
ഇതന്നെ ആവശ്യത്തിലേറെയാണ്, ഹെവിയാണ്. മിയാ മിയാ അല്ലേ?
ഞാൻ
നാളെ രാവിലെ പൂള തന്നെ, കഞ്ഞൊന്നുമില്ല.
പൂള എത്താവോ വീണിട്ട് രണ്ട് കഷ്ണമൊക്കെ പോയിനെ.
എന്നല്ല.
ഓക്കെ,
സമയം 10 മണി. ഒരു കട്ടൻ ചായയും കൂടി കുടിച്ച് നമ്മൾ സലാമത്താക്കുകയാണ് പരിപാടി. അപ്പോൾ എല്ലാവരും ഇരുത്തം കണ്ട് മജിലിസ് സെറ്റപ്പായി. ഇപ്പം ഒരു മജിലിസ് സെറ്റപ്പ് ആയിന്. കാരണം ഒരു സ്പോഞ്ച് ടൈപ്പ് ആയി ഇപ്പം നമ്മൾ. കാരണം എന്താ വെച്ചാൽ അടിയിൽ മൊത്തം യൂക്കാലിൻ്റെ ഇലകൾ വെച്ചിട്ട് മൊത്തം ഒരു മെത്ത സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ മറ്റേ പായ വിരിച്ച്. അതുകൊണ്ട് നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാൻ. ഒരു മജിലിസ് സെറ്റപ്പ് തന്നെ ആയില്ലേ? ഓക്കെ, ഇരുത്തൊക്കെ നോക്കിയാ സെറ്റ്. ഇനി എന്താ വേണ്ടി? ഇനി നല്ലൊരു ഉറക്കം കൂടി കിട്ടിയാ റാത്തായി. ഓക്കെ, പിന്നെ അപ്പോൾ ഇനി ഗുഡ് നൈറ്റ് എല്ലാവരോടും. ഇനി കിടക്കാണ്. അപ്പോൾ രാത്രിയിൽ യാത്രയില്ല. ഓക്കെ, ശുഭനിദ്ര,
good night.
Good night.